ഹലോ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ പട്ട കൊടുത്ത് ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ? ഉണ്ടോ? ഇതുപോലെ രണ്ട് സൈഡിലും പട്ട കൊടുത്ത് ഡിസൈൻ ചെയ്യാറുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് നീറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ ഒരു സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് പ്രശ്നം വരുന്നതാണ് ഈ പിരിഞ്ഞ് പോകുക എന്നുള്ളൊരു പ്രശ്നമൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും കൂടാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ സ്ലിറ്റ് അടിച്ചതിന് ശേഷം ഇതുപോലൊരു പട്ട വെച്ച് ഡിസൈൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ചുരിദാറാണ് നമ്മൾ സ്ലിറ്റിൻ്റെ മുകളിൽ പട്ട വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ സൈഡിൽ നമ്മൾ ആ ഒരു ബോട്ടത്തിൻ്റെ കളറുള്ള തുണി വെച്ച് ഡിസൈൻ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വേറെ എന്തെങ്കിലുമൊക്കെ ലേസ് വർക്കൊക്കെ വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ റിബൺ പോലത്തെ പീസ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കാറുണ്ട്. സ്ലിറ്റിൻ്റെ സൈഡിൽ നമ്മൾ ഇതുപോലെയാണ് പട്ട കൊടുക്കുക. അപ്പോൾ പട്ട കൊടുക്കുന്ന സമയത്ത് ഒത്തിരി പേർക്ക് പ്രശ്നം വരാറുണ്ട്, പിരിഞ്ഞു പോകുന്നൊരു പ്രശ്നം, കറക്റ്റ് കിട്ടാത്തൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെ ഒരു പട്ടയാണ് നമ്മൾ ഡിസൈൻ വെച്ച് കാണിക്കാൻ പോകുന്നുണ്ടോ. ഇത് ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നൊരു പട്ട നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിൽ ഇതിനകത്ത് നമ്മൾ സാധാരണ ലേസ് ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ വേറെ ബോട്ടത്തിൻ്റെ തുണിയൊക്കെ നമ്മൾ ഈ സൈഡിൽ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ആദ്യമായിട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്ലിറ്റ് കറക്റ്റാക്കി എടുക്കാം. അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ സ്ലിറ്റിൻ്റെ സൈഡ് ഇതുപോലെ ചെറുതാക്കിയിട്ട് രണ്ട് മടക്കി മടക്കിയിട്ട് നമുക്ക് കരഭാഗം ഇതുപോലെ മടക്കി അടിച്ച ശേഷം നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ മേലെ നമുക്ക് ആ ഒരു പട്ട വെച്ച് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ സൈഡ് വശം ഇതുപോലെ കരഭാഗം ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അടി അടിവശത്ത് നിന്ന് നമുക്ക് നേരെ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മടക്കിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഉൾവശത്തെ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് മേലെ വരെ ഒന്ന് സ്ലിറ്റ് ചെയ്ത്, ആദ്യം നമ്മൾ സ്ലിറ്റാണ് റെഡിയാക്കുന്നത്. സ്ലിറ്റ് റെഡിയാക്കിയ ശേഷമാണ് നമ്മൾ അതിൻ്റെ മേലെ പട്ട എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ സൈഡ് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ കരഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു നമ്മളെ ചുരിദാറിൻ്റെ ബോട്ടം സൈഡ് നമ്മളിതുപോലെ ചെയ്ത് വന്നിട്ട് ഉണ്ടോ ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഈ ഒരു സ്ലിറ്റിൻ്റെ കോണിലെത്തുമ്പോൾ ഇതുപോലെ തുണി തിരിച്ച് പിടിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡുണ്ട് കരവശം ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ എൻഡിലൂടെ, അതായത് ഉൾവശത്തെ എൻഡ് കേട്ടോ, ഔട്ടറിൽ എൻഡല്ല, നമുക്ക് ഇതുപോലെ മടക്കി പിടിക്കുന്ന സമയത്ത് ഉൾവശത്ത് വരുന്ന എൻഡുണ്ടല്ലോ, മടക്കി വരുന്ന ഭാഗത്ത് ആ ഒരു ഭാഗത്തൂടെ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ താഴോട്ടേക്ക് വരാം. നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെ സ്ലിറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളൊരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്ലിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ചൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു സ്ലിറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇൻസൈഡിൽ ഔട്ടറിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളിവിടെ പട്ട കൊടുക്കുന്നതുകൊണ്ട് നമ്മളവിടെ സ്റ്റിച്ച് കൊടുക്കുന്നില്ല. നമ്മൾ പട്ട കൊടുക്കാത്ത സമയത്താണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റിച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ലിറ്റ് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അത് ചെയ്യുന്നില്ല, കാരണം നമ്മൾ പട്ട കൊടുക്കുന്നതുകൊണ്ട് ഔട്ടർ എൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. അത് നമ്മ അപ്പോൾ ഇത് നമുക്കിത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് രണ്ട് സ്ലിറ്റും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പട്ട വെച്ച് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന ഈ ഒരു പട്ടയാണ് നമ്മളെടുത്തത്. ഇതിൻ്റെ രണ്ട് കരഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന അതേ സെയിം കളറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു തുണി എടുത്തിട്ട് രണ്ട് സൈഡ് ഇതുപോലെ കരഭാഗം രണ്ടും മടക്കി അടിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതായത് ഈ ഒരു എന്താ പറയുക, ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ വരിക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്ലിറ്റ് ഇതുപോലെ കറക്റ്റായിട്ട് ഓപ്പൺ ആക്കി വെക്കുക. ഇനിയൊരു സ്ലിറ്റിൻ്റെ ഈ ഒരു കോണ് വശം ഉണ്ടല്ലോ, ഈ ടോപ്പിൽ വരുന്ന ഈ ഒരു കോണ് വശത്ത് നമ്മുടെ ഈ ഒരു പട്ടാ പീസിൻ്റെ സെൻറ്റർ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം ചുരിദാറിൻ്റെ മേലേക്ക് വരുന്ന രീതിയിൽ, അതായത് പുറം വശം മേലേക്ക് വരുന്ന രീതിയിൽ, അതായത് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം മേലേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം മേലേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അതായത് നല്ല വശം അടിയിലോട്ടാക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിലൂടെ എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം സ്ലിറ്റ് ഇതുപോലെ കറക്റ്റായിട്ട് ഒരു വി ഷേപ്പ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് മെഷീൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പട്ടാ പീസ് എടുത്ത് ഇതിൻ്റെ സെൻറ്റർ കറക്റ്റാക്കിയിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡ് വശത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ പട്ട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല വശം അടിയിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു കരവശം അടിച്ചത് മേലേക്ക് കാണുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അതിനുശേഷം അവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഒരു സൈഡ് ഇത് ഇതുപോലെ കോണാക്കിയിട്ടൊന്ന് മടക്കി താഴോട്ടേക്ക് നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഔട്ടറിന് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതായത് ആ ടോപ്പ് നമ്മൾ ഇതുപോലെ കോണാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ചെയ്ത സമയത്ത് ഇതുപോലെ പട്ട വെക്കുന്ന ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഇതിനകത്തും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു കോൺ കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ എൻഡ് വശത്തൂടെ ഇതുപോലെ പട്ട കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇനി താഴെ എത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ ഒരു അളവ് കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി വന്ന പോർഷൻ ജസ്റ്റ് ഇതുപോലെ മടക്കി കൊടുക്കണ്ടോ. എൻഡിൽ ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ എൻഡിന് കറക്റ്റാക്കിയിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റിച്ച് നേരെ താഴോട്ടേക്ക് വരിക. ഈ രണ്ട് വശം ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ട് നമ്മളെ ചുരിദാറിൻ്റെ എൻഡിലേക്ക് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ കൂടെ സ്റ്റിച്ച് താഴോട്ടേക്ക് വരിക. അതിനുശേഷം നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു പട്ടയുടെ നാല് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളതുകൊണ്ട് ഇപ്പോൾ ആ ഒരു എൻഡ് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ചിട്ട് നേരെ മേലേക്ക് സ്റ്റിച്ച് തിരിച്ച് മേലേക്ക് വരാം. അതായത് ക്ലോത്തിൻ്റെ മറ്റേ എൻഡിലൂടെ എന്ത് ചെയ്യുക, പട്ടൻ്റെ മറ്റേ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ മേലോട്ടേക്ക് കയറി വരാം. അപ്പോൾ ഈ ഒരു എൻഡിലെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കറക്റ്റ് ആ വീൻ്റെ കോർണറിലേക്ക് കയറ്റിയിട്ട് നമ്മൾ നിർത്തണം കേട്ടോ. കയറ്റി നിർത്തിയിട്ട് നമ്മൾ ഈ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. കറക്റ്റ് ആ ഒരു നമ്മൾ സെൻറ്റർ ഓൾറെഡി മടക്കി വെച്ചതുകൊണ്ട് അതുപോലെ നമുക്ക് ആ ഒരു വി ഷേപ്പ് കറക്റ്റായിട്ട് മേലെ കിട്ടും. അപ്പോൾ അതിലേക്ക് ആ ഒരു കോണിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയ ശേഷം ഇതുപോലെ തിരിച്ച് പിടിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ സൈഡിലേക്കുള്ള പട്ട കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ടാമത്തെ പട്ടേൻ്റെ എൻഡിലേക്ക് സ്റ്റിച്ച് കയറ്റി ചെയ്യുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരാം. അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ നേരെ താഴോട്ടേക്ക് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. പിരിഞ്ഞു പോകാത്ത രീതിയിൽ കറക്റ്റ് ചെയ്ത് നല്ല നീറ്റായിട്ട് പിടിച്ചു കൊടുക്കുക. എൻഡ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പം അതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ താഴെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, താഴെ ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ എൻഡിന് കുറച്ചൊന്നധികം വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി പോർഷൻസ് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് നേരെ മേലേക്ക് ഇതുപോലെ ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്യുക. തിരിച്ച് വെച്ചിട്ട് ഉൾവശത്തെ എൻഡിലൂടെ ഇതുപോലെ ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള എൻഡിലൂടെ സ്റ്റിച്ച് നേരെ മേലോട്ടേക്ക് തിരിച്ചിട്ട് നമ്മൾ സ്ലിറ്റ് തുടങ്ങിയ ആ ഒരു കോണിലേക്ക് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മേലെ വരെ എത്തിക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇന്നർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു കോണിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ആ ഒരു വിയുടെ എൻഡ് ടോപ്പ് എൻഡിലേക്ക് കൊണ്ടുവന്ന് അവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തുക. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് സ്ലിറ്റ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അന്ന് നെക്കിലൊരു ഇതുപോലൊരു ടൈപ്പടി വെച്ച് ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്ത സെയിം മെത്തേഡിലാണ് നമ്മളിതും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ സ്ലിറ്റ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി കരഭാഗം മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ പട്ട എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ മടക്കിയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ സെൻറ്റർ വരുന്നത്. അപ്പോൾ ഈ സെൻറ്റർ എന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പ് പോർഷത്തിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു പട്ട വെക്കുന്ന സമയത്ത് പട്ടയുടെ നല്ല വശം ചുരിദാറിൻ്റെ മേലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇനി നമ്മുടെ പട്ട നേരെ തിരിച്ച് നമ്മളെ സ്ലിറ്റിൻ്റെ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് സൈഡ് ഇതുപോലെ ഉണ്ട്, നമ്മൾ ആ ഒരു സെൻറ്റർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കോണ് കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ ടോപ്പിലൊരു വി ഷേപ്പ് പോലത്തെ ഒരു ഭാഗം നമുക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു കട്ടിങ് കാണുന്ന ഈ ഒരു എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മടക്കിയടിച്ച് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ച് മേലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രൊസീജിയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റ് ആ ഒരു വീൻ്റെ പാർട്ട് കറക്റ്റായിട്ട് നമുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഇതാദ്യം നമ്മൾ ഇതുപോലെ ടോപ്പ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടോ, ഇത് നമ്മൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇനിയിപ്പം ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു താഴത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വരും. എന്നിട്ട് തിരിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് മേലേക്ക് വരിക, എന്നിട്ട് ഈ ടോപ്പിലേക്ക് നിർത്തുക. അതുപോലെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഔട്ടർ കൂടെ സ്റ്റിച്ച് താഴോട്ടേക്ക് വരിക, പിന്നെ സെൻറ്റർ വരും, പിന്നെ മേലേക്ക് വരും, പിന്നെ കോണിലേക്ക് വരും. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലൊന്ന് ഇതും കറക്റ്റായിട്ടൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സെൻറ്റർ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പട്ട ഇതുപോലെ മടക്കി കൊടുക്കുക. നമുക്ക് സ്ലിറ്റിൻ്റെ എൻഡിലൂടെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇത് ഇതുപോലെ നല്ല രീതിയിൽ മടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സുഖം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിരിഞ്ഞു പോകുന്ന പ്രശ്നം അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ മേലെ നമുക്ക് ആ ഒരു പടി വെക്കാൻ നല്ല എളുപ്പത്തിൽ തന്നെ വെക്കാൻ പറ്റും. ഇത് ഇതുപോലെ പട്ട നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ എൻഡും കറക്റ്റാക്കിയിട്ട് ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് എന്ത് ചെയ്യുക, ചുരിദാറിൻ്റെ എൻഡിലേക്ക് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. നേരെ സ്റ്റിച്ച് താഴോട്ടേക്ക് വന്ന ശേഷം ക്രോസായിട്ട് തുണി തിരിച്ച് വെക്കുക. ക്രോസായിട്ട് തുണി നമ്മുടെ തുണിയുടെ വീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് തിരിച്ച് നേരെ ഓപ്പോസിറ്റ് എൻഡിലൂടെ മേലേക്ക് ഈ ഒരു ഓപ്പണിങ് വരുന്ന സൈഡിലൂടെ നമുക്ക് ഇനി മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു വി ഷേപ്പിൻ്റെ ആ കോർണറിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെത്തേഡ് തന്നെ ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ടാമത്തെ പാർട്ടൂടെ സെയിം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടോപ്പ് വരെ ചെയ്തു. അതിനുശേഷം നമ്മുടെ ആ ഒരു വീടെ കോർണറിലേക്ക് നമ്മൾ മേലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇത് നമ്മൾ ആ ഒരു കോർണറിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ സൈഡ് ഇതുപോലെ പട്ട കറക്റ്റ് ചെയ്തിട്ട് മടക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നേരെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, സ്ലിറ്റിൻ്റെ എൻഡിലൂടെ നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് വരിക. താഴത്തേന് ശേഷം ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് തിരിച്ച് നേരെ മേലോട്ടേക്ക് പോവുക. ആ ഒരു വീൻ്റെ കോർണറിൽ കൊണ്ടുപോയി നിർത്തുക. അപ്പോൾ അത്രയാണ് നമ്മൾ സ്ലിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പട്ടയുടെ താഴെ എത്തുന്ന സമയത്ത് ഇതുപോലെ നേരത്തെ കാണിച്ച പോലെ തന്നെ കറക്റ്റ് ചെയ്ത് മടക്കി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ടേക്ക് എൻഡിലേക്ക് എത്തിയ ശേഷം ആ ഒരു മടക്കിയതിൻ്റെ ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ തുണി തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും തുണി നേരെ ഓപ്പോസിറ്റായിട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ക്ലോത്തിൻ്റെ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നേരെ മേലോട്ടേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു മേലെ ആ ഒരു വി ഷേപ്പിൻ്റെ കോർണർ ടോപ്പ് കോർണറിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, അപ്പം ബാക്കി വരുന്ന തുണിയൊക്കെ ഒന്ന് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ മേലെ നല്ല രീതിയിൽ ആ ഒരു പടി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വളരെ നീറ്റായ രീതിയിൽ മിസ്റ്റേക്ക് ഒന്നും കൂടാണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ മേലെ ഇതുപോലെ പടി വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ലുക്കിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യാതൊരു മിസ്റ്റേക്കും കൂടാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ആ ഒരു സെയിം കളർ ലേസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം കളറിലാണ് നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ സൈഡിലും കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുരിദാർ ചെയ്ത സമയത്ത് ചെയ്ത ആ ഒരു വീഡിയോ ആണ് നമ്മൾ കാണിച്ചത് കേട്ടോ. ഇത് കണ്ടോ, രണ്ട് സൈഡിലും നല്ല നീറ്റിൽ നമുക്ക് ആ ഒരു സ്ലിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.